ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എഴുന്നേൽക്കാനായിട്ട് കുറച്ച് ലേറ്റായി കേട്ടോ. കാര്യം കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസമാണ്. സ്കൂൾ തുറന്നിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഒരു day in my life പോലെ ഷൂട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും ഒരല്പം വൈകിപ്പോയി. കാരണം തലേദിവസം നല്ല പണികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇത്തിരി ക്ഷീണമായി പോയിട്ടോ, അതാണ് പറ്റിയത്. കാലത്ത് എഴുന്നേറ്റ് വന്ന് ജനലും വാതിലൊക്കെ ഒന്ന് തുറന്നിടുമ്പോൾ തന്നെ നല്ല എയർ കയറുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബാണ്. കൂടാതെ എനിക്കെൻ്റെ റേഡിയോയിൽ കുറച്ച് പാട്ടും കൂടി കേട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. എപ്പോഴും റേഡിയോ കേട്ട് അല്ലെങ്കിൽ പാട്ട് കേട്ട് വളരെ സന്തോഷമായിട്ടും എനർജറ്റിക്കായിട്ടാണ് ഞാൻ അടുക്കളയിൽ പണി ചെയ്യാറ്. പക്ഷേ കഴിഞ്ഞ ഒരു മാസമായിട്ട് എൻ്റെ റേഡിയോ കംപ് കംപ്ലൈൻറ്റ് എന്നല്ല, ചാർജർ പൊട്ടിപ്പോയിട്ടത് നന്നാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഞാൻ പുതിയ ചാർജർ മേടിച്ച് ചാർജ് ചെയ്ത് ഇന്ന് പ്രത്യേകം സന്തോഷത്തോടു കൂടി എന്താ പറയുക പാട്ടൊക്കെ കേട്ട് ഞാൻ രാവിലെ വീട്ടിലെ ജോലികളൊക്കെ തുടങ്ങി. കാലത്ത് തന്നെ പച്ചവെള്ളം കുടിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം കട്ടൻ കുടിക്കുന്നതാണ് കേട്ടോ, ഒരു ഗ്ലാസ്. കാലത്ത് തന്നെ എന്താ പറയുക പണികൾ, അടുക്കളയിലെ പണികൾ കാലത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യുമല്ലോ. കുട്ടികൾക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമായിരുന്നു. കാലത്തെ ചോറ് തിളപ്പിക്കാൻ വെച്ചു. ഉപ്പുമാവും കറിയുമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ അതിൻ്റെ പരിപാടിയിലായിരുന്നു. ബീട്രൂട്ടൊക്കെ ഞാൻ ഒരു ഗ്യാസിലേക്ക് മാറ്റി വെച്ചിട്ട് ഗ്രീൻ പീസും ഒരു കുക്കറിലേക്ക് വെച്ചു. ഇപ്പുറത്ത് ഉപ്പുമാവും സെറ്റ് ചെയ്യണ തിരക്കിലായിരുന്നു കേട്ടോ. കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തിട്ട്, അല്ലാതെ ഒന്നും ഇത്തരം വെജിറ്റബിൾസ് ഒന്നും കുട്ടികൾ കഴിക്കില്ല, എത്ര പറഞ്ഞാലും കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് രണ്ടുപേർക്കും കൊടുക്കുക, എന്നാലേ കഴിക്കുകയുള്ളൂ. ഇതൊക്കെ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയൊക്കെ ഇതിൻ്റെ കൂടെ പച്ചക്കറി ഉണ്ടാകുമ്പോൾ മടിയില്ലാതൊക്കെ അങ്ങ് കഴിച്ചോളും കേട്ടോ. വലിയ ദേഷ്യപ്പെടേണ്ട കാര്യങ്ങളൊന്നും വരില്ല. അപ്പോഴത്തേക്കും മോന് എട്ടേ പത്താകുമ്പോഴത്തേക്കും അവൻ്റെ ബസ് വരും. അപ്പോൾ കാൽ നേരത്തെ തന്നെ അവൻ പ്ലേറ്റ് കൊടുത്ത് അടുക്കളയിലേക്ക് വന്നപ്പോൾ വേഗം ഞാൻ കൊടുത്തു. അവൻ അടുക്കളയിൽ തന്നെ ഇരുന്ന് അങ്ങ് കഴിക്കുമായിരുന്നു. മോളുടെ ഒരുക്കം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. റൂമിൽ അവൾ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുക, ഇച്ചിരി മേക്കപ്പിൻ്റെ ആളാണ്. അപ്പോഴത്തേക്കും അവന് അവൾ വരട്ടെ എന്ന് വിചാരിച്ചു. അവരുടെ ലഞ്ച് ബോക്സ് തയ്യാറാക്കുന്ന പരിപാടിയിലായിരുന്നു ഞാൻ. അത് ഒരുപാട് ചോറൊന്നും വേണ്ട, കുറച്ച് മതിയാകും. ചിലപ്പോൾ അത് ബാക്കി കൊണ്ടുവരും കേട്ടോ. പക്ഷേ സ്കൂളിലൊട്ടും ബാക്കി കൊണ്ടുവരാനോ കളയാനോ പാടില്ല എന്നുള്ള ഒരു വ്യവസ്ഥ നിയമം ഒക്കെ ഉള്ളത് കൊണ്ട് പരമാവധി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കഴിക്കും കേട്ടോ. ഈ ബീട്രൂട്ടൊക്കെ അധികം ഇഷ്ടമില്ലാത്തതാണ് സ്കൂളിൽ. പിന്നെ ഞാൻ പരമാവധി കൊടുത്തുവിടാൻ ശ്രമിക്കും. കാരണം സ്കൂളുകാർ പറഞ്ഞിരിക്കുന്നത് നോണൊന്നും കൊണ്ടുവരാൻ പാടില്ലെന്നാണ്. പിന്നെ ഉള്ളത് ആകെ ഒരു മുട്ട പൊരിച്ചതാണ് കേട്ടോ. അവർക്കൊരാശ്വാസമായിട്ട് ഞാൻ വെച്ച് കൊടുക്കാറ്. അല്ലാതെ പച്ചക്കറികൾ കഴിക്കൽ കുറവാണ്. പക്ഷെ എന്നാലും പേടിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം അന്നത്തെ ലഞ്ച് ബോക്സ് അതായിരുന്നു. പിന്നെ ഒരു മാങ്ങ ഇട്ട ഒരു കഷ്ണം, ഒരു അതായത് ഉപ്പിലിട്ട മാങ്ങയുടെ കഷ്ണം കൂടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഹാപ്പി ആയിട്ടോ. അതൊക്കെ കെട്ടി പൊതിഞ്ഞ് മോളുടെ ഭക്ഷണം കഴിഞ്ഞ് നേരെ വണ്ടിയുടെ ഇതിലേക്ക് പോകണം. കറക്റ്റ് ടൈമിലായപ്പോൾ കറക്റ്റ് ടൈമിൽ വണ്ടി വരും കേട്ടോ, വെയിറ്റിംഗ് ഒന്നുമില്ല. നേരെ മോളും സ്കൂളിലേക്ക് പോയി. അവർ രണ്ടുപേരും രണ്ട് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ആ മോള് ട്രാവലറിലും മോന് സ്കൂൾ ബസ്സുമാണ്. അവൻ ടോളിൻസ് ഇൻ്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കുന്നത്. അവനുള്ള ബസ്സും വേറെ വന്നു. അവർ രണ്ടുപേരും പോയതിന് ശേഷമാണ് പിന്നെ ആകെ ഫ്രീ ആവുന്നത് കേട്ടോ. അതുവരെ ഒരു ഹറിബറിയാണ്, ഒരു എട്ടര മണി വരെ വളരെ തിരക്കുള്ള സമയം തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞാണ് ഞാൻ എൻ്റെ വീട്ടിലെ മറ്റുള്ള പണികൾ ഞാൻ ചെയ്യാൻ തുടങ്ങുന്നത് തന്നെ. ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ. കാരണം നല്ലൊരു പണി ഉള്ള ഒരു ഏരിയ തന്നെയാണ് എനിക്ക്. എനിക്ക് സഹായത്തിനൊരാളുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഡെയിലി ഇല്ല, വീക്ക്ലി വൺസ്. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ പുതിയ ഇത് താമരയിൽ ഒരു ഒരു ഒന്ന് നീലയും, താമരയല്ല ആമ്പൽ, ഒരു നീലയും വെള്ളയും വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ കണ്ണിനൊരു കുളിർമയാണല്ലോ. എൻ്റെ കോമ്പൗണ്ട് നിറച്ച് പച്ചക്കറികളും ചെടികളും ഫ്രൂട്ട് പ്ലാന്റുകളും ഒക്കെ തന്നെയാണ് കേട്ടോ. ഒരുപാടുണ്ട്. ഒക്കെ ഞാൻ തന്നെയാണ് സംരക്ഷിച്ചു പോരുന്നത്. ഈ ഇരിക്കുന്ന ചെടികളിലൊക്കെ എനിക്ക് കുറച്ച് വെയിലൊക്കെ വന്നപ്പോഴേക്കും ഇലകളൊക്കെ കുറച്ച് എന്താ പറയുക കരിഞ്ഞു പോയി. അതൊക്കെ ഒന്ന് സെറ്റാക്കണം. പിന്നെ എപ്പോഴും പെരയ്ക്ക് ചുറ്റും ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഈ ഇലകൾ വീഴുക എന്നുള്ളത് പതിവുള്ളൊരു കാര്യമാണ് കേട്ടോ. പക്ഷെ എന്നാലും ഇനി അടിക്കാൻ ഇച്ചിരി മടിയാണ്. എന്നാലും അടിക്കാതിരുന്ന് കഴിഞ്ഞാൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടിച്ചിടും കേട്ടോ. വൃത്തിയായി കിടക്കുന്നത് തന്നെയാണ് എപ്പോഴും ഐശ്വര്യവും നല്ലതും അത് തന്നെയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഏട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു, ഏട്ടൻ ഓഫീസിലേക്ക് പോകാൻ തയ്യാറായി പോവുകയാണ്. അതും കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ വീട്ടിൽ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ലോൺലിനെസ് എനിക്ക് ഫീൽ ചെയ്യും ഏട്ടനും കുട്ടികളൊക്കെ പോയി കഴിഞ്ഞ്. ഈ കഴിഞ്ഞ രണ്ട് മാസം എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പിയായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു സന്തോഷമായിരുന്നു. പക്ഷേ കുട്ടികളും ഏട്ടനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്ക് ആകെ ബോറടി. അങ്ങനെയാണ് ഞാൻ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും, ഇങ്ങനെയുള്ള എന്താ പറയുക സോഷ്യലായിട്ട് മറ്റുള്ളവരായിട്ട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യാം, സംസാരിക്കാം. എനിക്ക് കുറച്ചധികം സംസാരിക്കാൻ ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു മീഡിയ എനിക്ക് ഞാൻ തിരഞ്ഞെടുത്തത്. ക്യാമറ മുന്നിൽ നിൽക്കാൻ എനിക്ക് യാതൊരു വിധത്തിലുള്ള മടിയും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊരു ഇത് എനിക്കൊരു പ്രൊഫഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു എൻ്റർടൈൻമെൻറ്റാണ് കേട്ടോ. അങ്ങനെയാണ് ഞാനിത് തുടങ്ങാനും കാരണം. അതൊരു സന്തോഷം, ഇങ്ങനെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് യൂട്യൂബ് ഇങ്ങനെ പോകുമ്പോൾ ഒരു സന്തോഷമാണ്. ഞാൻ ഏട്ടൻ്റെ പോയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണവും കഴിച്ചു. നേരെ ഇറങ്ങിയത് കാറ് കഴുകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഏട്ടൻ്റെ കാറ് ഇപ്പോൾ ഞാനാണ് ഓടിക്കുന്നത്. അപ്പോൾ പൊതുവിൽ മൂന്ന് മൊത്തത്തിൽ മൂന്ന് കാറുണ്ട്. ഒന്ന് സഫാരി, ഒന്ന് ബലേനോ, ഒന്നിപ്പോൾ ടാറ്റ മറ്റേ സോറി ഹൈക്രോസ് ആണ്, ഇന്നോവ ഹൈക്രോസ് ആണ് ഇപ്പോൾ പുതിയ വണ്ടി. അതാണ് ഇപ്പോൾ ഏട്ടൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി ഞാനാണ് ഉപയോഗിക്കുക. അപ്പോൾ എപ്പോഴും പറയും, ഓ അമ്മയും മക്കളും കൂടി എൻ്റെ കാറ് നശിപ്പിച്ചു, എൻ്റെ ദൈവമേ എന്തോ ഒരു സ്മെല്ലാണിതിന്, ഒന്ന് വൃത്തിയാക്കി കഴുകിയിടുക, എൻ്റെ കയ്യിലിരുന്നപ്പോൾ പളുങ്ക് പോലെ ഇരുന്ന സാധനമാണ്, നിങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയോ അപ്പോഴത്തേക്കും വണ്ടി പോയി എന്ന് പറഞ്ഞ് എപ്പോഴും എന്നെ കളിയാക്കും കേട്ടോ. ദേഷ്യപ്പെടില്ല, കളിയാക്കും. അപ്പോൾ എന്നാൽ പിന്നെ എന്തെങ്കിലും കഴുകിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് മോൻ്റെ സ്കൂൾ വരെ ഒന്ന് പോകണം. സ്കൂൾ തുറന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് പോവാതെ പറ്റില്ല, അറ്റൻഡൻസ് മസ്റ്റാണ്. അപ്പോൾ പോകണം. എന്നാൽ പിന്നെ കാറൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പോകാമെന്ന് കരുതി. അടുക്കളയിലെ ജോലികളൊക്കെ എപ്പോഴും കുറച്ചുകൂടി ബാക്കിയുണ്ട് കേട്ടോ, ഇത്തിരി പാത്രമൊക്കെ കഴുകാനുണ്ട്. എന്നാലും പിന്നെ ഈ പണിയാവട്ടെ, കാരണം കഴുകിയിട്ടിട്ട് ആവാം എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഈ പണിയിലേക്ക് കിടക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ കഴുകാനുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഒന്ന് ഒരു ചെളിക്കുണ്ടിൽ വീണുകൊണ്ട് അതിൻ്റെ സൈ ടയറിൻ്റെ സൈഡൊക്കെ നിറച്ചും ചെളിയുണ്ടായിരുന്നു. എന്നാൽ പിന്നെ മൊത്തത്തിലൊന്ന് കഴുകിയേക്കാമെന്ന് കരുതിയിട്ട് കാർ വാഷൊക്കെ ഇട്ട് ഞാൻ അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ നല്ല വെറ്റായിട്ടിരിക്കില്ല, ഭംഗിയായിട്ട് തന്നെ കാറ് ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
കാറിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു വക പരുവ ഇതാ പരുവത്തിലായി കേട്ടോ. നിറച്ച് അത്യാവശ്യം നനഞ്ഞിട്ടുണ്ട്. എന്നാലും ഇനിയും ജോലികളുള്ളതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ കുളിക്കുന്നില്ല. ഇപ്പം ഞാൻ പോണത് ഇപ്പം ഇന്ന് ഇപ്പം നല്ല വെയിലുണ്ട് കേട്ടോ. രാവിലെ ഒന്ന് മൂടി നിൽക്കുമായിരുന്നു, ആകാശമൊക്കെ ആകെ ഇച്ചിരി മൂടി നിൽക്കുമായിരുന്നു. മഴ പെയ്യുമെന്ന് വിചാരിച്ചേ, പക്ഷെ പെയ്തില്ല. ഇപ്പോൾ നല്ല വെയിലുണ്ട്. ഈ സമയത്താണ് എൻ്റെ വീടിന് നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ജാതിക്കത്തോട്ടാണ്. അതായത് എൻ്റെ പോക്കറ്റ് മണിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പോക്കറ്റ് മണിന്ന് മാത്രമല്ല കേട്ടോ, അത്യാവശ്യം വരുമാനം കിട്ടുന്നൊരു ഇവിടുത്തെ ഒരു വരുമാന മാർഗം തന്നെയായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ അതൊക്കെ അങ്ങനെ വേറെ നോക്കി നടത്താനൊന്നും ആരുമില്ല. ഇപ്പം ഞാൻ അമ്മയുടെ നാല് മക്കളിലെ നാലാമത്തെ ആളുടെ ഭാര്യയാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാൻ അതൊക്കെയാണ് ആദ്യം നിന്നുള്ള ആദായം എടുക്കുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി പണിയുണ്ട്, ചെറിയ പണിയൊന്നുമല്ല. ജാതിക്ക പെറുക്കലും ഉണക്കലും പൊട്ടിക്കലും ഒക്കെ ആയിട്ട് നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. നല്ല പണിയെടുത്താൽ മാത്രമേ അതിൽ നിന്നുള്ളൊരു നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ എന്തായാലും ഇന്ന് നല്ല വെയിലുള്ള ദിവസം, ഈ ദിവസമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് പറ്റുള്ളൂ. അത്യാവശ്യം നിറച്ച് കാടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി സൂക്ഷിച്ചും കണ്ടൊക്കെ പോകണം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വീണും കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് പെറുക്കിയിട്ട് വരാം. ഇതാണ് കേട്ടോ എൻ്റെ ജാതിത്തോട്ടമാണ് ഈ കാണുന്നത്. അത്യാവശ്യം ഭയങ്കര എന്താ പറയുക, ഈ കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അയ്യോ, ഇതൊരു കമ്പൊക്കെ വീണ് കിടക്കണ്ടല്ലോ. അവിടെ ഇവിടുന്ന് അങ്ങറ്റം വരെ ഉണ്ട്, കുറച്ചധികം സ്ഥലമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, താഴെ നോക്കുമ്പോൾ നിറയെ ദേ കായൊക്കെ ദേ ഇത് കണ്ടോ, കുറേ പത്രിയൊക്കെ നഷ്ടപ്പെട്ടു. എനിക്ക് വരാൻ പറ്റില്ല, കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഫുൾ മഴയായിരുന്നു. മഴയുള്ള സമയത്ത് വന്നാലും പറ്റില്ല, ഇത് പെറുക്കിയെടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. കാരണം ഇങ്ങനെ ഈ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇത്രയും പോർഷനൊക്കെ നിറച്ച് കണ്ടോ. ഇവിടെ ഇത്രയും പോർഷൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവിടുന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ നിറച്ച് കാടാ. എനിക്ക് അതുകൊണ്ട് പേടിയാണ് ഇങ്ങനെ പോകാനായിട്ട്. ഇപ്പം ഇത്രയും ഈ കാടിൻ്റെ ഇവിടെ ഇത് ഈ സൈഡ് വഴി മാത്രമേ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് എനിക്കൊരു പേടിയാണ്, എന്തെങ്കിലും പാമ്പൊക്കെ വന്നിരുന്നാലോ എന്നൊരു പേടിച്ചിട്ട് എനിക്ക് പോവില്ല. അപ്പോൾ ഏട്ടനും എന്നെ നിർബന്ധിക്കാറൊന്നുമില്ല. അപ്പം ഞാനിവിടെ ഈ എന്താ പറയുക, ഈ കാടൊന്നും ഇല്ലാത്ത ഭാഗത്ത് വന്നിട്ടാണ് ഞാൻ കൂടുതലും ഇത് പെറുക്കിയെടുക്കാറ്.
ദേഹത്തൊക്കെ നിറച്ച് എണ്ണ പുരട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് കൈ കഴുകായിട്ടുണ്ട്. ദേഹത്തെ എണ്ണ പുരട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് കൊതുകടിയൊന്നും കൊള്ളുന്നില്ല കേട്ടോ, അത് വലിയ കാര്യം. പിന്നെ ദാ ഞാൻ ഇത്രയും പെറുക്കി, ഇനിയുണ്ട് പെറുക്കാനായിട്ട്. എന്താ പറയുക, ഇപ്പം ഇങ്ങനെ ഈ ഇതുണ്ടോ, ഇത് ബാക്ക് പോർഷൻ, ഇത് കണ്ടോ, ഇവിടെയൊക്കെ കുറേ കാടായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം കാണുന്നവർക്ക് തോന്നും എന്തു പറ്റി, നിങ്ങളുടെ പ്രധാന വരുമാന മാർഗമായിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നു, ഇതൊക്കെ ഒരാളെ വെച്ച് വെട്ടിച്ചൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ സത്യാവസ്ഥ ഇതാണ്, ഞാൻ ഒരാളെ ഉള്ളൂ എനിക്ക് ഇതൊക്കെ ഒന്ന് നോക്കി എന്താ പറയുക നടത്താനായിട്ട്, അല്ലെങ്കിൽ ജാതിക്ക എടുക്കാനോ വരാനോ ഒക്കെ ക്ലീൻ ചെയ്യിക്കാനോ ഒക്കെ ഞാൻ ഒരാളേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇത് ഞാൻ എനിക്കെന്നും വരാൻ പറ്റാറില്ല, ഇടയ്ക്ക് മതി, ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ എനിക്ക് വരാൻ പറ്റുള്ളൂ. ഇത് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാത്തത്. പിന്നെ നമ്മുടെ എല്ലാ ദിവസവും വേറെ ആരെങ്കിലുമൊക്കെ വെച്ച് പണിയിപ്പിക്കുന്നതാണെങ്കിൽ നമുക്ക് വൃത്തിയായിട്ടൊക്കെ കിടക്കും. അതല്ല, അതായത് ഒന്നോ രണ്ടോ പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ വൃത്തിയായിട്ട് കിടക്കും. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാ ദിവസവും വരികയാണെങ്കിൽ തന്നെ നമ്മളെല്ലാ ഭാഗത്തും ചവിട്ടി മെതിച്ച് നടക്കുകയൊന്നുമില്ലല്ലോ. നമ്മുടെ കാൽപാത വെക്കുന്ന സ്ഥലത്തൊന്നും പുല്ല് വരാതിരിക്കും, വരില്ല. പക്ഷേ എനിക്കങ്ങനെ പറ്റില്ല, ഞാൻ ഇടയ്ക്കേ വരുന്നുള്ളൂ. ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ആഴ്ചയിലൊരു ദിവസമെങ്കിലും. പിന്നെ എന്നാൽ പോലും എല്ലാ ഭാഗത്തേക്കൂടി ഞാൻ ഓടി കളിച്ച് നടക്കുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പുല്ല് പിടിച്ച് കിടക്കുന്നത്. എന്തെല്ലാം ഇതൊക്കെ വൃത്തിയാക്കണം എന്നുണ്ട്, ചെയ്യും. പിന്നെ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് എത്ര വൃത്തിക്കിട്ടും കാര്യമൊന്നുമില്ല. ഒരു മഴ പെയ്താൽ കിളിർക്കുന്ന, എന്താ പറയുക, നമ്മളൊരു ചെടി വെച്ചാൽ ഇങ്ങനെയൊന്നും വളരില്ല, അതിലും കൂടുതലായിട്ട് ഇങ്ങനെ കളകൾ വളർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇതാ ഈ ഒരു കിറ്റ് ഫുള്ള് പെറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി കിറ്റ് തികയൂല, കിറ്റ് പൊട്ടും. ഇനി ഇതിനകത്തേക്ക് പെറുക്കിയിടാനുള്ള ഗ്യാപ്പും ഇല്ല. അപ്പോൾ എന്തായാലും എനിക്കിനിപ്പോൾ അധികം സമയവും ഇല്ല, കാരണം ഉച്ച കഴിഞ്ഞിട്ട് മോൻ്റെ സ്കൂളിലൊരു ഓറിയൻറ്റേഷൻ പ്രോഗ്രാം ഉണ്ട് പാരൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണം. അയ്യോ വേർന്നിട്ടേ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് എനിക്കിന്ന് ഇനി പെറുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് തന്നെ പെറുക്കാൻ പറ്റുമോ എനിക്കറിയില്ല. അപ്പോഴത്തേക്കും വൈകുന്നേരമൊക്കെ ആവും, മഴ വരാനുള്ള സമയമാവും. അപ്പോഴത്തേക്ക് ഇന്ന് പെറുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നാളത്തേക്ക് പറ്റുള്ളൂ. എന്തായാലും ഇപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട് തൽക്കാലം. അപ്പം ഞാൻ പോട്ടെ, അടുത്ത പണികൾ ഇനി എന്താ പറയുക, അടുത്ത പണികൾ അടുത്ത പണികൾ ഇങ്ങനെ ചെയ്യണം. അതാ ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ഇങ്ങനെയൊരു എന്താ പറയുക, ഒരു കൂടുണ്ട് കേട്ടോ. ഇത് പാമ്പിൻ്റെയാണോന്ന് അറിയത്തില്ല, എനിക്ക് അതൊക്കെയാണ് ഇവിടെ വരാൻ പേടി. പക്ഷെ ഇവിടെ ഞാൻ ഇപ്പോൾ ഈ പതിമൂന്ന് കൊല്ലമായി ഞാൻ ഇവിടെ കിടന്ന് ഇങ്ങനെ മെഴുകാൻ തുടങ്ങിയിട്ട്. പതിമൂന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഇടയിൽ കുറേ കൊല്ലമൊക്കെ പോയി, പ്രഗ്നൻസിയും പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കൊല്ലങ്ങളായിട്ട് ഞാനത് കാണുന്നതാണ്. പക്ഷേ എനിക്കൊരു പേടിയാണ് കേട്ടോ, ഇവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്, പാമ്പിൻ്റെ ആണോ. പക്ഷേ ഇവിടുത്തെ ചേട്ടനൊക്കെ പറയും, ഹസ്ബൻഡ് ചേട്ടൻ, ഇത് പാമ്പിൻ്റെ ഒന്നുമല്ല, ഉറുമ്പിൻ്റെ വലിയ കൂടാണ്, നശിപ്പിക്കാറില്ല എന്നേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. ഇത് പക്ഷേ എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു പേടിയാട്ടോ. അതുകൊണ്ട് പക്ഷേ ഞാനിങ്ങനെ പക്ക അതിൻ്റെ അടുത്തേക്ക് പോകത്തില്ല, ഇതിൻ്റെ സൈഡിൽ കൂടെ ഞാൻ അങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് പോവുകയുള്ളൂ. എനിക്ക് പേടിയാണ്, ഞാൻ ഈ ഭാഗത്ത് തുപ്പൊന്നും അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ.
പേടിച്ചിട്ടാണേ, അതുകൊണ്ടാ. പക്ഷെ ഇത് കണ്ടിട്ട് അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. ഇതിന് മുമ്പൊക്കെ ആണെങ്കിലും ഞാൻ എന്താ പറയുക, വേറെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അത് പാമ്പിൻ്റെ പുറ്റാണ് ഞാൻ ഒറിജിനൽ കണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ അല്ല കേട്ടോ, ഇവിടെ ഇപ്പോൾ ഇത് ഈ ഒരെണ്ണേ ഉള്ളൂ. എന്നാലും കാണുമ്പോൾ ഒരു പേടിയാന്നേ ഇതുവഴി പോകുമ്പോൾ. എന്തായാലും പോട്ടെ. പിന്നെ ഇത് കണ്ടല്ലേ, ഇത്രയും ഇങ്ങനെ ഇതണ്ട, ഈ ഒരു ഇങ്ങനെ ഒരു വഴിയുണ്ട്. ഈ വഴിയാണ് ഞാനിങ്ങനെ നടന്നു പോകുന്നത്, അധികം കാടില്ലാത്ത ഭാഗം നോക്കി. കണ്ടാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കടാ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇല്ല, കുറവാണ്. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെയും വന്ന് പെറുക്കാനൊക്കെ ആയിട്ട് എളുപ്പമാണ്. എന്തായാലും ഞാൻ പോട്ടെ, എനിക്കിനിയും ജോലികളുണ്ട്. അപ്പം ടാറ്റ. ശരിക്കും ഒരു നിമിഷം നന്നായിട്ട് പേടിച്ചൊരു സമയമായിരുന്നു കേട്ടോ. കാരണം ഇവിടെ ഇത് ഞങ്ങളുടെ പോണ്ടാണ്, മീൻ വളർത്താനുള്ള പോണ്ടാണ്. അറിയില്ല, ഇതിവിടേക്ക് ഒരു മൂർഖൻ്റെ കുഞ്ഞ് കയറി വന്നു. എവിടെ നിന്നാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ ഗേറ്റിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് പേര് ഇവിടെ ഉണ്ടായിരുന്നു. അവരാണ് ആദ്യം കണ്ടത് കേട്ടോ. ഞാൻ അകത്തായിരുന്നു. അപ്പോൾ ചെറിയ കുഞ്ഞ് ചെറുതാണെങ്കിലും നന്നായിട്ട് പത്തി വിടർത്തിയ കാരണം എനിക്കതൊന്നും എന്താ പറയുക, ആ സാധനമൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് അതല്ല കാരണം. ഇതാണ്ട ഇവിടെ താഴെ ഒരു കിറ്റൊക്കെ കിടക്കുന്നുണ്ടോ, അത് അതിലേക്ക് പാമ്പിനെ കയറ്റിയിട്ട് പുറത്തുകൊണ്ടേ കളയാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് ഇങ്ങനെ ചീറ്റുന്നുണ്ടായിരുന്നു, ശബ്ദം ഉണ്ടായിരുന്നു. അവിടെ പണിക്കാറുള്ളതുകൊണ്ട് ഭാഗ്യം ഇത് ഞാൻ കണ്ടില്ലായിരുന്നു. കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതുവഴിയൊക്കെ ഓടി നടക്കണല്ലേ. ഇപ്പോൾ ആണെങ്കിൽ ഈ പാമ്പിൻ്റെയൊക്കെ സമയമാണ്, പ്രജനന കാലഘട്ടമല്ലേ. അത് കാരണം ഒരു പേടിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ പുല്ലിലൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. പക്ഷേ ഇവിടെ നിന്നായിരിക്കാൻ സാധ്യതയില്ല. കഴിഞ്ഞ ദിവസം കൂടി ക്ലീൻ ചെയ്തതാണ്. ഇതിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഞാൻ ജാതിക്ക പെറുക്കാനൊക്കെ ആയിട്ട് പോയിട്ട് വന്നേ ഉള്ളൂ. അവിടെ ഞാൻ പറഞ്ഞല്ലേ അത്രയും കാടൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ കൂടുതലും എന്താ പറയുക, പാമ്പൊക്കെ ഉണ്ടോയെന്നൊരു പേടിയൊക്കെ ആയിരുന്നു അവിടെ. ശരിക്കും പറഞ്ഞാൽ ഒരു പക്ഷേ അവിടെ നിന്ന് കണ്ടില്ലേ, ഇത് ഇതാണ് വീട്. ഇവിടുന്ന് നേരെ ഇവിടെയാണ് ഈ പറഞ്ഞ ജാതിത്തോട്ടം. ഇവിടുന്ന് കയറി വരാനാണ് സാധ്യത. അപ്പോൾ അത് പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ ക്ഷേത്രമൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ തന്നെ ഇടാം. അപ്പോൾ ജേസൺ പറഞ്ഞു എന്നാൽ അവിടെ കൊല്ലാ ചേച്ചി എന്ന് പറഞ്ഞു. കാരണം അല്ലാതെ വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ എന്ന് ഓർത്തിട്ട്. എന്നിട്ട് പിന്നെ അത് പക്ഷേ ഞാൻ പറഞ്ഞു കോമ്പൗണ്ടിലിട്ട് കൊല്ലണ്ട, എനിക്കൊരു പേടിയായതുകൊണ്ട് ഇവിടെ ഏട്ടനും ഇല്ല, അപ്പോൾ കോമ്പൗണ്ടിലിട്ട് കൊല്ലണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജേസൺ അതിനെ അവിടെ നിന്ന് പോണ്ടിന്ന് എടുത്തുകൊണ്ടുവന്ന് ഇവിടെ പുറത്തേക്കിട്ട് ഇവിടെ ഇട്ട് കൊന്നു കളഞ്ഞു കേട്ടോ. കണ്ട സംഭവം ചെറുതാണെങ്കിലും കണ്ട കല്ല് ചേട്ടാണ് സംഭവം ചെറുതാണെങ്കിലും പത്തി വിടർത്തി എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയിട്ട് എനിക്കിപ്പോഴും എൻ്റെ കയ്യും കാലും വിറച്ചിട്ട് പോയിട്ടില്ല. അതുകൊണ്ടാണ് കണ്ടാ ഇതിങ്ങനെ ഒരു സംഭവം. ഒരു ശരിക്കും പറഞ്ഞാൽ മൂർഖനായിരുന്നു. പത്തി വിടർത്തുന്നുണ്ടായിരുന്നല്ലോ. എനിക്ക് എനിക്ക് ഇപ്പം പറയുമ്പോഴും എനിക്കൊരു പേടിയാണ് കേട്ടോ. ഇനി എവിടെയൊക്കെയാണ് ഇനിയിപ്പോൾ നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യമാണ് എനിക്കൊരു പേടി. കാരണം ഞാനൊക്കെ ആണെങ്കിലും ഇതുവഴിയൊക്കെ ഇങ്ങനെ നടക്കുന്നതാണ്. അത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ലോൺ പുല്ല് പിടിപ്പിച്ചിരിക്കുന്ന പോർഷനാണ്. ഇനി ഇവിടെ ആണോ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോ ഒന്നും എനിക്കറിയാൻ പാടില്ല. ഒരു പേടി.
ഞാനപ്പോൾ നേരത്തെ വന്ന് ഇവിടെയൊക്കെ വെറുതെ ആണെങ്കിൽ ഇങ്ങനെയൊന്ന് നോക്കുമായിരുന്നേ. കണ്ടില്ലേ, ഇത് എൻ്റെ ചാമ്പമരമാണ്. ഇത് സപ്പോട്ട, പേരയ്ക്ക, അബിയു, പ്ലാവ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ. അപ്പം ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടാകുമ്പോഴും ഞാൻ ഇതുവഴി തന്നെ നടക്കുകയാണ്, എന്തെങ്കിലും ഇതൊക്കെ പറിക്കാനൊക്കെ ആയിട്ടേ. അപ്പോൾ ഉണ്ടല്ലേ ഇവിടെ പുല്ലൊക്കെ ആയതുകൊണ്ടേ പുല്ലിലിപ്പോൾ ഇവിടെ പാറ ചൂടായതുകൊണ്ട് ഇപ്പോൾ വെയിലുണ്ട് രണ്ട് ദിവസമായിട്ട്. അപ്പോൾ അതുകൊണ്ട് പാറയിൽ വന്നൊന്നും കിടക്കുകയൊന്നുമില്ല. പക്ഷേ ഈ പുല്ല് ഭാഗത്ത് ഉണ്ടാവാൻ സാധ്യത. ഇതൊക്കെ വെച്ചാൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന പുല്ലാണ്, ലോൺ ഏരിയ ആണ് അതൊക്കെ. ഒരു പക്ഷേ എവിടെ നിന്നാണെന്നൊന്നും ഒരു പിടുത്തമില്ല. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ് ഇവർ അവർ പാമ്പിനെയൊക്കെ എടുത്ത് കൊന്ന് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എനിക്കല്ലാതെ ഒരു പേടിയായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലും ഞങ്ങളിവിടെ ക്ലീൻ ചെയ്ത സ്ഥലമായിരുന്നു. പിന്നെ എവിടെ നിന്നാണ് വന്നതെന്നൊരു പിടുത്തമില്ല. മൊത്തത്തിൽ നിന്ന് ചെക്ക് ചെയ്യണം. കഴിഞ്ഞ ദിവസം ഇവിടെ ക്ലീൻ ചെയ്തതായിരുന്നു ഞങ്ങൾ. ഭക്ഷണമൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇനിയിപ്പോൾ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നടക്കില്ല. കാരണം രണ്ട് മണിക്ക് അവൻ്റെ സ്കൂളിൽ ഒരു ഓറിയൻറ്റേഷൻ പ്രോഗ്രാം ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പോവാണ്. നല്ല സ്റ്റൈലൊക്കെ ആയിട്ട്. നേരത്തെ കണ്ട കോലമൊന്നുമില്ലല്ലോ, അത് വ്യത്യാസമുണ്ടല്ലോ. ചുമ്മാ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, വലിയ കോലമൊന്നുമില്ല എന്നാലും. അപ്പോൾ എന്തായാലും ഞാൻ ഇറങ്ങട്ടെ. ഇപ്പോൾ ദേ പുറത്ത് നല്ല എന്താ പറയുക, നല്ല മഴക്കാറുണ്ട്. നല്ല അയ്യോ എൻ്റെ അമ്മോ, ഇത് ഇടിയും വെട്ടി പെയ്യുമല്ലേ ഇപ്പോൾ. ഷട്ടാ എന്തോന്ന് കൊള്ളാം. നല്ല ഇരുട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഇത്രയും നേരം ഉച്ച വരെ നല്ല വെയിലായിരുന്നു. എന്തായാലും എനിക്കിപ്പോൾ നേരമില്ല, ഞാൻ പോയിട്ട് വരട്ടെ. ഇനി നാല് മണിയോ ഞാൻ തിരികെ എത്തുമ്പോൾ. ഇവിടെ അതെ ഗേറ്റിൻ്റെ അവിടെ എന്താ പണിക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ശരിക്കും അയ്യോ മൊത്തം. ഓക്കെ, എന്താ ടാറ്റ, പോയിട്ട് വരാം.
മോൻ്റെ സ്കൂളിലെ പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ചായയും പരിപ്പൂടെയൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ നിന്ന് തന്നെ പാരൻസിനുണ്ടായിരുന്നു. നേരെ ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വീട്ടിൽ പണിക്കാരുണ്ട്. കാറിൽ കയറി അവൻ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിച്ചിരിക്കാനായിട്ടോ ഇഷ്ടം. കൂട്ടത്തിൽ ഞാനും ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചൊക്കെ ആയിരിക്കും ഞാനും ഡ്രൈവ് ചെയ്യുക. അങ്ങനെ നേരെ ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, അടുത്തെത്തി. അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ എൻ്റെ വ്ളോഗ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.